ഒന്നാമത്തെ കാര്യം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സംബന്ധിച്ചാണ്. അതിപ്പോൾ കേരളത്തിലാകെ വാർത്ത വരുവാണ്, ഇന്ത്യയിലാകെ വാർത്ത വരുവാണ്. ഇന്ന് ബില്ല് പാസ്സാക്കിയപ്പോൾ പാർലമെൻറ്റിൽ വലിയ പ്രതിഷേധമൊക്കെ വന്നു. അത് വാസ്തവത്തിൽ ഇതിൻ്റെ പ്രശ്നം നമ്മൾ ടെക്നിക്കലി തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം വെട്ടിക്കുറച്ചു, അത് 60-40 ആക്കുന്നു എന്ന് പറയുമ്പം സംസ്ഥാനങ്ങൾക്കുണ്ടാവുന്ന അധിക ബാധ്യതയുടെ ഒരു പ്രശ്നമുണ്ട്, തൊഴിൽ കിട്ടാത്ത പ്രശ്നമുണ്ട്. അതിനേക്കാളുപരി ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഓരോ ഓരോ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്രം പുറകോട്ട് മാറുകയാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ നമുക്ക് തരേണ്ട ഏറ്റവും ന്യായമായ ഷെയർ, ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ മാത്രമല്ല, 80,000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇവർ മാറ്റിവെച്ചത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കേണ്ട ആ ഷെയർ വെട്ടിക്കുറച്ച് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കവരുന്ന തരത്തിൽ, പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഫിസ്ക്കൽ ഫെഡറലിസത്തെ അങ്ങേയറ്റം തകർക്കുന്ന നിലപാട് നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. നേരത്തെ GST പരിഷ്കാരം വന്ന സമയത്ത്, GST വന്ന സമയത്ത് തന്നെ അതിന് ഒബ്ജക്ഷൻ പല കാര്യം പറഞ്ഞിരുന്നതാണ്. CPM-ൻ്റെ പ്രതിനിധിയായി രാജ്യസഭയിൽ അതിൻ്റെ സെലക്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നുള്ള ഞാൻ അന്ന് ഡിസെൻറ്റ് കൊടുത്തിരുന്നതാണ്, ഇത് സംസ്ഥാനങ്ങളെ അങ്ങേയറ്റം അപകടത്തിലാക്കും. അന്ന് കൊണ്ടുവന്നത് 14.5% വെച്ച് ടാക്സിൻ്റെ റവന്യൂ ന്യൂട്രൽ റേറ്റ് 14.5%. അത് അരവിന്ദ് സുബ്രഹ്മണ്യം കമ്മിറ്റി എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാരടങ്ങുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. ആ 14.5 പിന്നീട് അവർ 11ആക്കി. ഏറ്റവും ഒടുവിൽ റേറ്റ് റാഷണലൈസേഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സമയത്ത് അത് 8% 9% ഇടയ്ക്കാക്കി. എന്ന് പറഞ്ഞാൽ കേരളത്തിന് മാത്രം അടുത്ത വർഷം 8,000 കോടി മുതൽ 10,000 കോടി രൂപ ഒരു വർഷം സാമ്പത്തിക നഷ്ടം വരുമെന്നാണ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനം. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ ഇപ്പോൾ വന്നു. കഴിഞ്ഞ മാസം ഈ പുതിയ റേറ്റ് വന്നതിന് ശേഷമുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ വരുമാനം ഇതാദ്യമായിട്ട് നെഗറ്റീവ് ഗ്രോത്ത് ആയിരുന്നു. നിങ്ങളുടെ വാർത്ത പ്രധാന പത്രങ്ങൾ കൊടുത്തിരുന്നത് നിങ്ങൾ ഓർക്കും. പക്ഷേ കേരളത്തിൽ ആ മാസം അല്പം ഇച്ചിരി മുന്നേ നിൽക്കുന്നൊരു സ്റ്റേറ്റാണ് കേരളം. പക്ഷേ കേരളത്തിൽ കുറയും. കാരണം ഈ റേറ്റ് റിവിഷൻ വന്നതിൻ്റെ തൊട്ടടുത്ത ദീപാവലിയായി ബന്ധപ്പെട്ടിട്ടുള്ള ഫെസ്റ്റിവൽ ബൊനാൻസ് ആയിരുന്നില്ല അനൗൺസ് ചെയ്തത് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അന്ന് കേരളത്തിലുൾപ്പെടെ 65% ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഓട്ടോമൊബൈലിൻ്റെ കച്ചവടം കൂടിയേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ടാക്സ് കുറഞ്ഞുകൊണ്ട് കച്ചവടം കൂടും, ടാക്സ് കൂടും. പക്ഷേ എല്ലാ മാസവും നമ്മൾ കാറ് മേടിക്കുമോ? ടാക്സ് കുറച്ചാൽ എല്ലാ മാസവും അല്ല എല്ലാ വർഷവും ആരും ഓരോ കാറ് മേടിക്കില്ല. അപ്പം സാധനങ്ങൾ കൺസംഷൻ കൂട്ടാനായിട്ട് കൊണ്ടുവന്നെന്ന് പറയുമ്പം രണ്ട് കാര്യങ്ങൾ അതിൽ വന്നു. ഒന്നാമത്തെ കാര്യം, സാധാരണക്കാർക്ക് കിട്ടുന്ന സാധനങ്ങളുടെ വില ചുരുക്കത്തിൽ 2.5 ലക്ഷം കോടി രൂപ വരെയുള്ള ടാക്സിൻ്റെ ഇളവ് വൻകിട കമ്പനികളുടെ ബെനിഫിറ്റായിട്ട് പോകുമെന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. 8 സംസ്ഥാനങ്ങൾ പ്രത്യേക യോഗം ചേർന്നിരുന്നു.
വസ്തുതാപരമായി തെളിയുന്നതാണ് കഴിഞ്ഞ മാസത്തെ പിന്നെ GST വരുമാനം. കഴിഞ്ഞ മാസം കുറവുണ്ടായെങ്കിൽ ഇനി അങ്ങോട്ട് നോക്കിക്കോളൂ, ഇതിപ്പോൾ ഈ നല്ലപോലെ ഒരു സെയിൽസ് ഉണ്ടാവുന്ന ഘട്ടമാണ്. ഇനി അങ്ങോട്ട് വരുമ്പോൾ ഇന്ത്യയിലാകെ ഒരു 10% വരെ ടാക്സ് റവന്യൂവിൽ വരുമാനം കുറഞ്ഞേക്കാം എന്ന ആശങ്ക വരികയാണ്. എത്രയാണ് കൃത്യം എന്നുള്ളത് നോക്കണം. ഇതിൻ്റെ പ്രതിഫലനം തന്നെയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പോൾ അവർ കാണിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞതാണ്. ഒരു വശത്തുകൂടി കേരളത്തിന് 8,000 10,000 കോടി കുറഞ്ഞു, UP-ക്കൊക്കെ അതിൽ കൂടുതൽ കുറയും, എല്ലാ സ്റ്റേറ്റിലും കുറയും. ഞാനൊരു ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള വ്യത്യാസമൊന്നുമില്ലല്ലോ, പ്രതിപക്ഷം ഭരണപക്ഷം എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് കേന്ദ്രത്തിൻ്റെ ഈ പണം മുഴുവനും സാധാരണക്കാരുടെ ബെനിഫിറ്റ് എടുത്തിട്ട് വൻകിട കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന തലത്തിലേക്ക് വരുമെന്ന് ഞങ്ങൾ പറഞ്ഞത് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. എന്തിനാ? UPA government അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഏറ്റവും മോശപ്പെട്ട കാർഷിക മേഖലയിലെ തകർച്ച നേരിടാൻ വേണ്ടിയിട്ട് പിന്നീട് വന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഇടതുപക്ഷം മുന്നോട്ട് വെച്ചൊരു പ്രപ്പോസലാണ് തൊഴിലുറപ്പ് പദ്ധതി. നമുക്കറിയുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ആദ്യത്തെ ഗവൺമെൻറ് കൊണ്ടുവന്ന ആ തൊഴിലുറപ്പ് പദ്ധതി, ആ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ 3 ലക്ഷത്തിലധികം ആളുകൾ ഗ്രാമീണ കർഷകർ ആത്മഹത്യ ഒരു ഘട്ടത്തിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി തൊഴിൽ ഗ്രാമങ്ങളുണ്ടാവാൻ വേണ്ടി കൊണ്ടുവന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ കശുവണ്ടി വ്യവസായവും കയറും കൈത്തറിയും ഒക്കെയുള്ള അടക്കമുള്ള പഴയ പരമ്പരാഗത വ്യവസായങ്ങൾ ഇപ്പോൾ ഇല്ല. കാർഷിക മേഖലയിൽ പഴയതുപോലെ കാര്യങ്ങളില്ല. ഗ്രാമീണ പ്രദേശങ്ങളിൽ ആൾക്ക് വരുമാനം കിട്ടുന്ന തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതിക്ക് വെച്ചിരിക്കുന്ന ബഡ്ജറ്റിന് വേണ്ടത്ര പണമില്ലാത്തതുകൊണ്ട് അവിടെയും പണം കുറയുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി അവരുടെ മിസ്മാനേജ്മെൻറ്റ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടില്ല, അതിൻ്റെയും കൂടി പ്രശ്നമുണ്ട്. ഈ വരുമാനം കുറഞ്ഞ അതുകൊണ്ടാണ് ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഉൾപ്പെടെ പണം വെട്ടിക്കുറയ്ക്കുന്നത്. നമുക്ക് ഒരു 2000 കോടി, ഇപ്പോഴത്തെ സ്ഥിതി 2000 കോടി രൂപയെങ്കിലും ഏറ്റവും കുറവ് ഒരു വർഷത്തിന് കുറയും. കാരണം 90% തൊഴിലുറപ്പ് പദ്ധതിയുടെ 90% ചെലവും സംസ്ഥാനത്ത് പിന്നെ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക പദ്ധതിയായിരുന്നു. ആ പദ്ധതിയിലാണ് ഇപ്പോൾ മാറ്റം വന്നത്. അതിനകത്ത് വലിയ തോതിൽ ആളുകൾ, വലിയ തോതിലുള്ള കുടുംബങ്ങളുടെ പങ്കാളിത്തമുണ്ട്. കേരളത്തിൽ മാത്രം 9.07 കോടി തൊഴിൽ ദിനങ്ങളാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. 13.72 ലക്ഷം കുടുംബങ്ങൾ ഇതിനകത്ത് പങ്കെടുത്തു. 22 ലക്ഷത്തോളം ഇതിനകത്ത് എൻറോൾ ചെയ്തിട്ടുണ്ട്. അത്രയും വലിയ നമ്പറാണ്. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വല്ലാത്ത പരുങ്ങലിലാക്കുന്ന, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി, ഞാൻ കേരളത്തിൻ്റെ അല്ല പറഞ്ഞത്, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വല്ലാതെ പരുങ്ങലിലാക്കുന്ന, ഈ നാട്ടിലെ ഉൾപ്പെടെ സാധാരണക്കാരുടെ തൊഴിലും വരുമാനവും ഇല്ലാതാക്കുന്ന അങ്ങേയറ്റത്തെ തെറ്റായ സാമ്പത്തിക നയവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൊഴിലുറപ്പിൻ്റെ കാര്യം വന്നേക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല, ഫാർ റീച്ചിങ് ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു ആസ്പെക്ട് കൂടെ പറയണമെന്ന് വെച്ചത്. അല്ലാതെ ഇവർ ഈ ചില കാര്യങ്ങൾ മാത്രമല്ല, സംസ്ഥാനങ്ങളെയും പിന്നെ കുഴപ്പത്തിലാക്കുന്നു, കേന്ദ്രത്തിനെയും കുഴപ്പത്തിലാക്കുന്നു, കേന്ദ്രവും കുഴപ്പത്തിലാവുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരിക. ഇത് ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടതാണ്. അതെന്താ ഇന്ന് രാജ്യം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ട്രംപിൻ്റെ താരിഫ് വാറാണ്. എല്ലാ മേഖലയിലും ബാധിക്കുന്നതാണ്, അത് എടുത്തു പറയേണ്ടതല്ല.
ഇതിൻ്റെ ഭാഗമായി കേരളത്തിലുൾപ്പെടെ എക്സ്പോർട്ടിനെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്. താരിഫിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ചെമ്മീൻ മത്സ്യ ഉൽപ്പന്നങ്ങളും കുറച്ച് പിന്നെ പ്ലാന്റേഷൻ്റെയും മറ്റു കാര്യങ്ങളുണ്ട്. നമ്മളെക്കാളും ബാധിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ട്. പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വലിയ തോതിൽ തൊഴിലില്ലായ്മ വരുന്നുണ്ട്. പല ആളുകളും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ഇതിനെ നമ്മളങ്ങനെ നേരിടും? അമേരിക്കയുടെ ധിക്കാരത്തിന് മുന്നിൽ ഇന്ത്യ കീഴടങ്ങാൻ പാടില്ല. അതിന് അതിശക്തമായി ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം അമേരിക്കയുടെ ഈ ഏകാധിപത്യപരമായ നിലപാടിനെതിരെ നിൽക്കണം. നമ്മളെല്ലാം നിൽക്കും. പക്ഷേ ആ പ്രതിസന്ധിയെ പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ ആളുകൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാവണം, ജോലി ഉണ്ടാവണം. സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുന്ന തരത്തിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി മാത്രമല്ല, മറ്റ് ബേസിക്കായ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ വേണം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പ്രത്യേക ഒരു സ്കീം, അതായത് ക്യാപിറ്റൽ എക്കണോമിസ്റ്റുകൾ ഏറ്റവും പ്രധാനമായി പറയുന്ന റൂസ്വെൽറ്റിൻ്റെ ന്യൂ ഡീൽ എന്നാണ് അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഈ പിന്നെ റൂസ്വെൽറ്റ് അമേരിക്കൻ പ്രസിഡൻ്റ് ആയിരുന്നപ്പോൾ റിസഷനെ നേരിടാൻ വേണ്ടി അവിടുത്തെ പൊതുഗതാഗതം, റെയിൽവേ, റോഡ് എല്ലാം പണിയാൻ വേണ്ടി, ഫാക്ടറികൾ പണിയാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ പണം മുടക്കി. അതാണ് അമേരിക്കയുടെ അടിസ്ഥാന വികസനത്തിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ഇവിടെ അമേരിക്ക ഇന്ത്യയുടെ എക്കണോമിയെ തകർക്കാൻ നിലപാടെടുക്കുമ്പോൾ വലിയ തോതിലുള്ള നിക്ഷേപവും സാധാരണക്കാരുടെ ഈ തൊഴിലും വരുമാനവും കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങൾ ആവശ്യപ്പെട്ടു സംസ്ഥാനങ്ങൾക്ക് 0.5% സ്പെസിഫിക്കായിട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി നൽകണം. ഞങ്ങൾ കഴിഞ്ഞ തവണ കണ്ടപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു, ധനകാര്യ കമ്മീഷനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അമേരിക്കൻ ട്രംപ് താരിഫിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു 0.5% ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് മാത്രമായിട്ട് മാറ്റിവെക്കാൻ വേണ്ടി വെക്കണം. ഇതൊന്നും ചെയ്യാതെ കൂടുതൽ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലാണ്. നിങ്ങളൊരു കാര്യം നോക്കണം, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ സീറോ അല്ലെങ്കിൽ മൈനസ് ഇൻഫ്ലേഷനാണെന്ന് കണ്ടു. ഇൻഫ്ലേഷൻ കുറവാണെന്ന് കാണുമ്പോൾ നല്ലതാണെന്ന് തോന്നും. പക്ഷെ ഇൻഫ്ലേഷന് പകരം ഡിഫ്ലേഷൻ വന്നാൽ അപകടകരമാണ്. പർച്ചേസിംഗ് പവർ കുറയുമ്പോൾ ഡിഫ്ലേഷൻ വരാം, എക്സ്പെൻഡിച്ചർ കൺസംഷനും നടക്കാതിരിക്കുമ്പോൾ ഡിഫ്ലേഷൻ വരാം. ഇങ്ങനെയുള്ള ആശങ്കകൾ വരുന്നുണ്ട്. ഇതൊക്കെ സാമ്പത്തിക മേഖല ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്ന പത്രപ്രവർത്തക സുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയിലെ കാര്യം വളരെ അപകടകരമായൊരു നിലപാടാണ്.